ചാവറ കുര്യാക്കോസ് അച്ഛൻ, അതായത് CK, 1805 മുതൽ 1871 വരെയാകുന്നു അദ്ദേഹത്തിന്റെ ജീവിത കാലഘട്ടം. അതായത് 66 വയസ്സ് വരെയാകുന്നു അദ്ദേഹം ജീവിച്ചത്. ദൈവദാസൻ എന്നറിയപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവാകുന്നു ചാവറ കുര്യാക്കോസ് അച്ഛൻ. കേരള സാക്ഷരതയുടെ പിതാവ് എന്നും കാലത്തിന് മുന്നേ സഞ്ചരിച്ച നവോത്ഥാന നായകനെന്നും CK അറിയപ്പെടുന്നു. ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്ടിൽ 1805-ലാണ് ചാവറ കുര്യാക്കോസ് അച്ഛൻ ജനിക്കുന്നത്. 1831-ൽ കോട്ടയം മന്നാനത്ത് വച്ച് ഇന്ത്യയിലെ ആദ്യത്തെ ക്രൈസ്തവ സന്യാസി സഭയ്ക്ക്, അതായത് CMIക്ക് രൂപം കൊടുത്തത് ചാവറ കുര്യാക്കോസ് അച്ഛനാകുന്നു. CMIയുടെ full form Carmelite of Mary Immaculate എന്നാകുന്നു. അതായത് 1831-ൽ CMIക്ക്, അതായത് ഇന്ത്യയിലെ ആദ്യത്തെ ക്രൈസ്തവ സന്യാസി സഭയായ CMIക്ക് രൂപം കൊടുത്തത് ചാവറ കുര്യാക്കോസ് അച്ഛനാകുന്നു. പിന്നീട് 1866-ൽ CMCക്ക് രൂപം കൊടുത്തതും ചാവറ കുര്യാക്കോസ് അച്ഛനാകുന്നു. CMCയുടെ full form Congregation of the Mothers of Carmel എന്ന് പറഞ്ഞാൽ വനിതകൾക്ക് വേണ്ടിയിട്ടുള്ള ആദ്യത്തെ സന്യാസിനി സഭ സ്ഥാപിച്ചതും ഇദ്ദേഹമാണ്. CMCക്കും CMIക്കും രൂപം കൊടുത്തത് ചാവറ കുര്യാക്കോസ് അച്ഛനാകുന്നു. ഓരോ പള്ളിക്കൊപ്പവും ഒരു പള്ളിക്കൂടം എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത് ചാവറ കുര്യാക്കോസ് അച്ഛനാകുന്നു. അതുപോലെ പിടിയടി എന്ന് പറഞ്ഞാൽ ഉച്ചഭക്ഷണ സമ്പ്രദായം ആദ്യമായി കൊണ്ടുവന്നതും ചാവറ കുര്യാക്കോസ് അച്ഛനാകുന്നു. മാത്രമല്ല, അച്ചടി പ്രസ് സ്ഥാപിക്കുവാനായി ചാവറ കുര്യാക്കോസ് അച്ഛൻ നടത്തിയ വിപ്ലവമാകുന്നു വാഴത്തട വിപ്ലവം. നസ്രാണി ദീപിക എന്ന പത്രം അച്ചടിച്ചത് മന്നാനം പ്രസ്സിലാകുന്നു. അവിടെ അച്ചടിച്ച ആദ്യ പുസ്തകമാകുന്നു ജ്ഞാനപീയൂഷം. കേരളത്തിലെ ആദ്യ സംസ്കൃത വിദ്യാലയം സ്ഥാപിച്ചതും ചാവറ കുര്യാക്കോസ് അച്ഛനാണ്. കേരളത്തിലെ ആദ്യ സംസ്കൃത വിദ്യാലയം കോട്ടയം മന്നാനത്താണ്. അത് 1846-ൽ കോട്ടയം മന്നാനത്ത് കേരളത്തിലെ ആദ്യ സംസ്കൃത വിദ്യാലയം സ്ഥാപിച്ചതും ചാവറ കുര്യാക്കോസ് അച്ഛനാകുന്നു. 1871-ൽ, അതായത് 66-ാമത്തെ വയസ്സിൽ അദ്ദേഹം മരണപ്പെട്ടു. ചാവറ കുര്യാക്കോസ് അച്ഛന്റെ ഭൗതിക ശരീരം അടക്കിയിരിക്കുന്നത് കോട്ടയം മന്നാനത്താകുന്നു. 1986-ൽ ചാവറ കുര്യാക്കോസ് അച്ഛനെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചു. 2014 നവംബർ 23-ന് വിശുദ്ധനായും അദ്ദേഹത്തെ പ്രഖ്യാപിച്ചു. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ഫാക്ട് കൂടി നമുക്ക് പഠിക്കാനുണ്ട്. അതായത് നമ്മുടെ കേരളത്തിലെ മൂന്നാമത്തെ പ്രസ്, നമ്മുടെ കേരളത്തിലെ മൂന്നാമത്തെ അച്ചടിശാല സ്ഥാപിക്കുന്നത് ചാവറ കുര്യാക്കോസ് അച്ഛനാകുന്നു. അത് 1846-ലാണ് കേരളത്തിലെ മൂന്നാമത്തെ പ്രസ് സ്ഥാപിക്കുന്നത്. ആ പ്രസ്സിന്റെ പേരാകുന്നു സെന്റ് ജോസഫ് പ്രസ്. കേരളത്തിലെ മൂന്നാമത്തെ പ്രസ്സായ സെന്റ് ജോസഫ് പ്രസ് 1846-ൽ സ്ഥാപിക്കുന്നത് ചാവറ കുര്യാക്കോസ് അച്ഛനാകുന്നു. കേരളത്തിലെ ആദ്യത്തെ പ്രസ് സ്ഥാപിച്ചത് പോർച്ചുഗീസുകാരാണ്. കേരളത്തിലെ രണ്ടാമത്തെ പ്രസ്സായിട്ടുള്ള CMS press സ്ഥാപിക്കുന്നത് ബ്രിട്ടീഷുകാരാണ്. കേരളത്തിലെ മൂന്നാമത്തെ പ്രസ് സ്ഥാപിക്കുന്നത് ചാവറ കുര്യാക്കോസ് അച്ഛനാണ്. അപ്പോൾ കേരളത്തിലെ ഒരു സ്വദേശി സ്ഥാപിക്കുന്ന ആദ്യത്തെ പ്രസ് ഏതാണെന്ന് ചോദിച്ചാൽ അത് സെന്റ് ജോസഫ് പ്രസ്സാണ്. അതായത് കേരളത്തിലെ ഒരു സ്വദേശി സ്ഥാപിക്കുന്ന ആദ്യത്തെ പ്രസ് ഏതാണ്, അത് ഏത് വർഷമാണ്, ആരാണെന്ന് ചോദിച്ചാൽ അത് 1846-ലെ സെന്റ് ജോസഫ് പ്രസ്സാണ്. ആ പ്രസ് സ്ഥാപിക്കുന്നത് ചാവറ കുര്യാക്കോസ് അച്ഛനാകുന്നു. Okay, thank.